നമസ്കാരം. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക, അദ്ദേഹത്തിൻ്റെ പുതിയ പടം റിലീസായിട്ടില്ല കേട്ടോ. ഇനിയും റിലീസാവാൻ 3 ദിവസം ബാക്കിയുണ്ട്. അപ്പോഴേക്കും ടർബോ ഇവിടെയുള്ള കുറുവടി കോവാലന്മാരുടെയും സംഘി ക്രിസംഖികളുടെയും എരപ്പാളികളുടെയും മറുകാടൻ എരപ്പാളിമാരുടെയൊക്കെ തലയിൽ ഇടിവെട്ടായിട്ട് മാറിയിരിക്കുകയാണ്. കോടികൾ കൊയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും റിലീസിന് മുൻപ് ഉള്ള കണക്ക് മുഴുവനായിട്ടില്ല. റിലീസിന് ശേഷമുള്ള കണക്കുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. തേക്കുംകാട്ടിൽ വിലസുന്ന ഒരു മൂത്ത തരം വേശ്യാസ്ത്രീ അവരൊരാളെ നോക്കിയിട്ട് പറയുകയാണ്, ആ സാറ് നല്ല സാറാട്ടോ. അതയാൾക്ക് എന്തിൻ്റെ സർട്ടിഫിക്കറ്റാണ് അയാൾക്ക് കിട്ടുന്നത്? അങ്ങനെ ഒരു കുലടയായിട്ടുള്ള വ്യഭിചാരിണിയായിട്ടുള്ള സ്ത്രീ പറയുകയാണ്, ആ സാറ് നല്ല സാറെന്നതിൻ്റെ അർത്ഥം മറ്റൊന്നാണ്. അയാൾ സമൂഹത്തിന് കൊള്ളാത്തവനാ. അതയാളുടെ ഭാര്യ എങ്ങനെ കേട്ടാലത്തെ സ്ഥിതി എന്തായിരിക്കും? അതേ സമയത്ത് അയാളെ നോക്കിയിട്ട് പറയുകയാണ്, അയാളെ എൻ്റെ കണ്ണിനെ കണ്ടുകൂടാ എനിക്ക് അയാളെ. ചിലപ്പോൾ ഒരു പോലീസുകാരനായിരിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി നിർവഹിക്കുന്നു, ഇവൾക്ക് അദ്ദേഹം തടസ്സമാണ്. അയാളെ അങ്ങനെ കാണുമ്പോൾ നമ്മൾ ഓടി രക്ഷപ്പെടേണ്ട ഗതികേട്. അതിനെയാണ് നമ്മൾ പറയുന്നത് കുലട ചാർത്തുന്ന മുദ്ര എന്ന് പറയുന്നത്. ഇവിടെ സംഘപരിവാറുകാര് ആരെങ്കിലും ഒരു മുദ്ര ചാർത്തി എന്നിരിക്കട്ടെ, ആ സ്വാമിയുണ്ടല്ലോ, അയാൾ ആസാമിയ, അയാള് കള്ളന, കള്ളസ്വാമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമിമാർക്ക്, എന്നെപ്പോലുള്ള സ്വാമിമാർക്കൊക്കെ അത് പത്മശ്രീ കിട്ടിയതിനും തുല്യമാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സർട്ടിഫിക്കറ്റാണത്. സംഘികളുടെ ഭാഗത്ത് നിന്ന്, ക്രിസംഖികളുടെ ഭാഗത്തു നിന്ന്, കാസക്കൂസകളുടെ ഭാഗത്ത് നിന്ന്, കുറുവടി കോവാലന്മാരുടെ ഭാഗത്ത് നിന്ന്, സിന്ദൂരപ്പൊട്ടികളുടെ ഭാഗത്ത് നിന്ന് ഞാൻ ഇഷ്ടപ്പെടുന്ന സർട്ടിഫിക്കറ്റ് ഇതാ, ആ സ്വാമി ശരിയല്ല. അങ്ങനെ പറയുമ്പോൾ തന്നെ എന്നെ വിലയിരുത്തുന്ന ഒരു വലിയൊരു കൂട്ടം ആൾക്കാർ അപ്പുറത്തുണ്ട്. അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചില ക്വാളിറ്റികൾ ഉണ്ടെന്ന് എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാർ, എന്നെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് തീരുമാനിക്കാൻ കഴിയും. പറഞ്ഞു വരുന്നത്, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം എവിടെ എന്ത് തന്നെ നടന്നാലും, ഞാനിപ്പോൾ ഓർക്കുന്നൊരു കാര്യമുണ്ട്. കൊല്ലത്ത് പുറപ്പെടുന്ന ഒരു നാടക ട്രൂപ്പ്, അവരൊരു പഴയ നാടകം എടുത്ത് കളിച്ചു. അതൊരു കമ്മ്യൂണിസ്റ്റ് അനുഭവമുള്ള നാടകമാണ്. എവിടെ ചെന്ന സമയത്ത് ചെരുപ്പേറും ലഹളയും നാടക നടി നാടക നടനും ആൾക്കാരൊക്കെയും തൊട്ടതിൻ്റെ പുറകിൽ പുഴയുണ്ട്, അവിടേക്ക് ചാടിയിട്ടേക്ക് നീന്തി രക്ഷപ്പെടുന്ന ഗതികേടൊക്കെ ഉണ്ടായി. അന്ന് മുതൽ അവരൊരു തീരുമാനമെടുത്തു, ഇനി നമ്മളെ നാടകം തുടങ്ങുന്നത് ദീപം കത്തിച്ചു വെച്ച് ദീപം കൊണ്ടുവന്ന് കാവ്യവസ്ത്രധാരണിയായിട്ടുള്ള സിന്ദൂരപ്പൊട്ടിയിലെ പോലെ പെണ്ണ് ദീപം ദീപം ഇങ്ങനെ പറഞ്ഞു വരണം. വരുന്ന നടന്മാർ മുഴുവൻ കാവ്യവസ്ത്രധാരികളായിരിക്കണം, ആകെ കാവ്യമയം. അങ്ങനെ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, രക്ഷപ്പെടാം. ഇഷ്ടപ്പെടുന്നല്ല, രക്ഷപ്പെടാം. അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരും. ഇപ്പോൾ നാടകമാകട്ടെ, മിമിക്രി ആകട്ടെ, ഗാനമേളയാകട്ടെ, അതിനകത്ത് ഗാനമേളയ്ക്കകത്ത് പാടുന്ന പാട്ടുകൾ അത് ഞങ്ങൾ പറയുന്നതേ പാടാവൂ, ഞങ്ങൾ പറയുന്നതൊക്കെയും പാടുകയും വേണം. നാടകത്തിലെ ഡയലോഗ് ഈ അടുത്ത കാലത്ത് MT Vasudevan Nair പറഞ്ഞു, നിർമാല്യം വീണ്ടും എടുക്കുക നടപ്പുള്ള കാര്യമല്ല, തിയേറ്റർ അവിടെ ഉണ്ടാവില്ല. അതാണ് ഇന്നത്തെ സ്ഥിതി. ഇതുപോലെ സിനിമാ മേഖലയിലും കൈവച്ചിരിക്കുകയാണ്. ഇവിടെ സത്യനുണ്ടായിരുന്നു, പ്രേം നസീർ ഉണ്ടായിരുന്നു, ഉമ്മറുണ്ടായിരുന്നു, രാഘവനുണ്ടായിരുന്നു, സോമനുണ്ടായിരുന്നു, സുകുമാരൻ. അവരൊന്നും അനുഭവിക്കാത്ത പ്രശ്നം ഇപ്പോഴുള്ള നടന്മാരനുഭവിക്കുകയാണ്. മമ്മൂട്ടി മുസ്ലിം നടൻ, പൃഥ്വിരാജ് നായർ നടൻ, ഹിന്ദു അല്ല നായർ നടൻ, വിനായകൻ അധകൃത നടൻ, ഇങ്ങനെ തരംതിരിക്കുന്നൊരവസ്ഥ. അതിൻ്റെ പേരിൽ അവരുടെ മേലെ അസ്ത്രം ചെയ്യാൻ ആൾക്കാർ, അവരെ വേദനിപ്പിക്കാൻ, മുറിവേൽപ്പിക്കാൻ. പത്താൻ സിനിമ രംഗത്തിറങ്ങിയപ്പോൾ അതിലെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, മ്യൂസിക് ഒന്നുമല്ല പ്രശ്നം. നായകനായിട്ട് അഭിനയിക്കുന്നത് മുസ്ലിമാണ്, ഷാറുഖ് ഖാനാണ്. നായികയായിട്ട് അഭിനയിക്കുന്നത് ദീപികയാണ്, ഹിന്ദുവാണ്. എന്തെങ്കിലും കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവസാനം 6 സെക്കൻഡ് നേരത്തേക്ക് ദീപിക ഓറഞ്ച് കളറുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് ആ ഡാൻസിന്റെ ഇടയിൽ 6 സെക്കൻഡേ ഉള്ളൂ. അത് മതി. കാരണം അത് ഹിന്ദുമതത്തെ അവഹേളിക്കലാണ്. ഹിന്ദുമതത്തിന്റെ പേരിലാണ് പറയുന്നത്, ഹിന്ദുമതത്തെ അവഹേളിക്കലാണ്. ആ പടം ആരും കാണരുത്. എന്നിട്ട് എന്താ ഉണ്ടായത്? ആ പടം റിലീസായ സമയത്ത് അണ പൊട്ടി ഒഴുകുന്ന പോലെയാണ് ബോക്സ് ഓഫീസിൽ ഈ പണം വന്ന് നിറഞ്ഞത്. ഇതേ അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ ടർബോ. ആരൊരാൾ തമാശ പറഞ്ഞു, മമ്മൂട്ടി ഇവരേക്കും വിളിച്ചിട്ട് പാർട്ടി കൊടുത്തിട്ടുണ്ടാവും സംഘപരിവാറിനെ. സംഘപരിവാർ പറയുകയാണ് ആ പടം കാണരുതെന്ന് പറഞ്ഞാൽ ആൾക്കാർ കാണും. തമാശക്ക് പറഞ്ഞതാണ് കേട്ടോ, മമ്മൂട്ടി പൈസ കൊടുത്തു എന്ന്. പക്ഷെ ഞാനിനി ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ, ഞാൻ എരപ്പാളിയാണ്, എനിക്ക് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. പക്ഷെ ഞാനൊരു സിനിമ എടുക്കുകയാണെങ്കിൽ സിനിമ റിലീസിന് മുമ്പ് സംഘപരിവാർ ഗ്രൂപ്പിനെ വിളിക്കും. ക്രിസംഖ്യകളും സംഖ്യകളെയും വിളിച്ചിട്ട് പൈസ കൊടുത്ത അണ്ണാക്കിൽ നിറച്ചു കൊടുത്തിട്ട് പറയും, സ്വാമിയുടെ സിനിമ കാണരുതെന്ന് പറയണ മക്കളെ എന്ന്. അവർ പറഞ്ഞാൽ എൻ്റെ സിനിമ കാണാൻ ആൾക്കാർ വരും. അല്ലെങ്കിലും നല്ല സിനിമയാണെങ്കിൽ കാണാൻ ആൾക്കാർ വരും, അത് വേറെ കാര്യം. അങ്ങനെയുള്ള കുറെ വമ്പന്മാരൊക്കെ നാണം കെട്ടിരിക്കുക, തലയിൽ ഇടി വെട്ടിയ പോലെയായി ഇവർക്ക്, തല പൊന്തിക്കാൻ പറ്റുന്നില്ല. ടർബോ റിലീസാവാൻ ഇനിയുണ്ട് 3-4 ദിവസം. അപ്പോഴേക്കും മുമ്പ് പറഞ്ഞ പോലെ ഇടുക്കി ഡാം തുറന്നു വിട്ട പോലെ പണം വന്നു തുടങ്ങിക്കഴിഞ്ഞു. ഗുരുവായൂരമ്പല നടയിൽ നിന്നൊരു സിനിമ വന്നു, അതിനെയും മറികടന്നു. ഇനി ടർബോയുടെ മുൻപിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്രയും സമയം കൊണ്ട് ഇത്രയും പൈസ വന്നു ചേർന്ന് 3-4 സിനിമ കൂടിയേ ബാക്കിയുള്ളൂ. ടർബോ കാണരുതെന്ന് ഇവിടുത്തെ സംഘിക്കുട്ടപ്പന്മാരും കുറുവടി കോപാലന്മാരും ക്രിസംഗികളും പറഞ്ഞതോടുകൂടി മലയാളത്തിലെ സിനിമ ആസ്വാദകരെന്ന് മാത്രമല്ല, മലയാളികൾ മൊത്തം, അത് കേരളത്തിൽ മാത്രമല്ല, എവിടേക്കും മലയാളികളുണ്ടോ, ഗൾഫ് രാഷ്ട്രങ്ങളടക്കമുള്ള അമേരിക്ക അടക്കമുള്ള ആൾക്കാർ എന്നാ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ഒരാൾ പറഞ്ഞത്, ഞാൻ സിനിമാ തിയേറ്റർ ഒരു ദിവസം വാടകയ്ക്ക് എടുക്കാൻ പോകുന്നിട്ട് എല്ലാവരെയും എൻ്റെ പൈസ കൊണ്ട്, അങ്ങനെ പറഞ്ഞ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. ചിലർ പറഞ്ഞു ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവരാണ്, അതുകൊണ്ട് സിനിമകൾ അങ്ങനെ കാണാറില്ല, പക്ഷേ ഈ സിനിമ ഞാൻ 3 വട്ടം കാണും എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവരുടെ ആറ്റിറ്റ്യൂഡാണ് വെളിവാക്കുന്നത്. ഏതായാലും മലയാളികൾ ഒന്നടങ്ക ജാതി ഭേദ മത രാഷ്ട്രീയ ഭേദമന്യേ കാത്തിരിക്കുന്ന ഒരു സിനിമയായിട്ട് മാറിയിരിക്കുകയാണ് ടർബോ. നന്ദി ആരോട് ചൊല്ലേണ്ടു? മമ്മുക്ക, നന്ദി ആരോടാ ചൊല്ലണ്ടേ പറയേണ്ടതറിയോ? RSSകാരോട്.
മറുകാടൻ എരപ്പാളിയോട്. പിന്നെ വേറൊരുത്തരുണ്ടല്ലോ, പെണ്ണ് ഉപേക്ഷിച്ച് പോയിട്ട് എന്റെ പെണ്ണ് ഉപേക്ഷിച്ച് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുത്തരുണ്ടല്ലോ. ഏറ്റവും നാണം കെട്ട പരിപാടിയത്. എർഷാദോ ഷർഷാദോ മറ്റോ. ഭാര്യ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ നാട്ടുകാരോട് പറഞ്ഞതെന്താ അറിയാം? അവളെ ഞാൻ ചവിട്ടി പുറത്താക്കി എന്നല്ലേ പറയേണ്ടത്. അവള് ശരിയല്ല, അവളെ ഞാൻ ചവിട്ടി പുറത്താക്കി എന്നല്ലേ പറയുന്നത്. ഇതല്ല, എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങി നടക്കണ എൻ്റെ ഭാര്യ എന്നെ ഉപേക്ഷിച്ച് പോയെന്ന് വേറെ ആളനുസരിച്ചുവെന്ന് രാജേഷ് കൃഷ്ണ. മമ്മൂക്ക ഇടപെട്ടില്ല എന്ന്, മമ്മൂക്ക ഒന്നിനും ഇടപെടാറുമില്ല, ഇടയിലും പെടാറില്ല എന്ന് പറഞ്ഞിരുന്ന് മോങ്ങി പറയാതെ പറഞ്ഞു മമ്മൂട്ടിയുടെ സിനിമ കാണരുത്, മമ്മൂട്ടി തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്, ഹിന്ദുമതത്തെ നശിപ്പിക്കാനുണ്ടായ ആളാണ്. ഹിന്ദുമത മമ്മൂട്ടി തമ്മിൽ എന്താ ബന്ധം എന്ന് എനിക്കറിയില്ല. വൈശാഖ് എന്ന് പറഞ്ഞ ആളാണ് സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. അതിന് ഇനിയും 3-4 ദിവസം ബാക്കിയാണ്. റിലീസിന് മുമ്പ് തന്നെ ചാക്ക് നിറച്ചു പിടിച്ചിരിക്കുകയാണ്. പൈസ നിറയുന്നു, ചാക്ക് മാറ്റി വെച്ച് അടുത്ത ചാക്ക് എന്ന അവസ്ഥ. ടർബോയുടെ പ്രീ സെയിൽസ് ബിസിനസ് കണക്കുകളാണ് ഇപ്പോൾ പറയുന്നത്. അതിത്തരം കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്ന ഒരു സംഘമുണ്ട്. അവർ പറയുന്നത് ആദ്യത്തെ ദിവസം തന്നെ 1.3 കോടി രൂപയോളം ആണ് ടർബോ നേടിക്കഴിഞ്ഞിട്ടുള്ളത്. അത് വെറും 4 ദിവസം കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. ഇനി വരുന്ന ദിവസങ്ങളിലെ കണക്കുകൂടി പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഈ പ്രീ സെയിൽസ് ബിസിനസ്സിൽ വലിയൊരു നേട്ടം ടർബോയ്ക്ക് കരഗതമാക്കാൻ കഴിയും. അതിൻ്റെ നിർമ്മാണ ചെലവിൻ്റെ ഒരു ഭാഗം തന്നെ അപ്പോൾ തന്നെ കയ്യിൽ വരും. ഏതായാലും ഇപ്പോൾ നിലവിൽ പ്രീ സെയിൽസ് ബിസിനസ്സിൽ മുന്നിലുള്ളത് വാലിബനാണ്, മലൈക്കോട്ട വാലിബൻ. അതിനൊരു കണക്ക് പറയുന്നത് മലൈക്കോട്ട വാലിബൻ 3.8 കോടി രൂപ, ആടുജീവിതം 3.5 കോടി രൂപ, ആവേശം 1.9 കോടി രൂപ, മഞ്ഞുമ്മൽ ബോയ്സ് 1.32 കോടി രൂപ. ഇങ്ങനെ അതിൻ്റെ കണക്കുകളും പറയുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, മലയാള സിനിമയിൽ മമ്മൂട്ടിയുടെ സിനിമയായതുകൊണ്ട് അതൊരു നല്ല സിനിമയാകുന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ അതൊരു പണം വാരി പണമാകും എന്നുള്ളതും ഉറപ്പാണ്. കാരണം അനാവശ്യമായിട്ടുള്ള വാശി മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവരുടെ അന്തരംഗത്തിലേക്ക് തള്ളിക്കയറ്റി ഈ സംഘി ക്രിസംഘി പാർട്ടികൾ.
ആയതുകൊണ്ട് തന്നെ അവരെത്രത്തോളം ആഞ്ഞു പിടിക്കുന്നുവോ, ഈ കുതിരയെ ഓടിക്കുന്ന ഒരു സ്വഭാവം, കുതിര ഓടിക്കുന്നവര്, ഞാൻ കലാനിലയത്തിലുള്ള സമയത്ത് ഫൂലാൻ ദേവി നാടകത്തില് 5 കുതിരകളെ കൊണ്ടുവന്നിരുന്നു, അല്ല 3 കുതിരകളെ കൊണ്ടുവന്നിരുന്നു. അപ്പൊ നമ്മുടെ സ്ഫടികം ജോർജാണ് അതില് വില്ലനായിട്ട് അഭിനയിക്കുന്നത്. അപ്പൊ കുതിരയെ ഓടിച്ചൊന്ന് പരിശീലിക്കണം. സ്ഫടികം ജോർജ് അതിന്റെ മേലെ കയറി കുതിരയെ നിർത്താൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? പിടിച്ച് ഇങ്ങോട്ട് വലിച്ചു. ഈ കുതിരയ്ക്കൊരു സ്വഭാവമുണ്ട്, നമ്മൾ ആഞ്ഞിങ്ങോട്ട് വലിക്കുമ്പോൾ കുതിര കൂടുതൽ ശക്തിയിൽ മുന്നോട്ട് പോകും. കടിഞ്ഞാൺ അരയ്ക്കുമ്പോഴാണ് കുതിര നിൽക്കുക. മമ്മൂട്ടിയുടെ സിനിമ പരാജയപ്പെടുത്താൻ, സിനിമയെ ടർബോനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് സംഘിക്രിസംഘികള് അവര് ആ സിനിമയെ ആഞ്ഞു പിടിച്ചു, പുറകോട്ട് പിടിച്ചു. ഇപ്പൊ എന്തായി? കുതിരയുടെ സ്വഭാവം കാണിച്ച് ടർബ മുന്നോട്ട് കുതിച്ചു. അതാണ് ഉണ്ടായത്. ആയതുകൊണ്ട് തന്നെ ഇനിയൊരു സിനിമ വരുമ്പോൾ അതിനെ പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഒരു രഹസ്യമായിട്ട് പറയുകയാണ് കേട്ടോ, അവർക്ക് വേണ്ടി മാത്രം, നിങ്ങളൊന്ന് മിണ്ടാതിരി. ചിലപ്പോൾ 10 രൂപ കുറഞ്ഞു കിട്ടും. ഏതായാലും സമയം കഴിഞ്ഞിട്ടില്ല, ഇനി 23-ാം തീയതി റിലീസ്. അതിനു മുമ്പ് ഹേ കുറുവടി കോപാലന്മാരെ, നിങ്ങൾക്ക് മമ്മുക്കയോട് ദേഷ്യമുണ്ടെങ്കിൽ, ദേഷ്യമുണ്ട്, അതുകൊണ്ടാണല്ലോ മുഹമ്മദ് കുട്ടി മുഹമ്മദ് കുട്ടി എന്ന് വിളിക്കുന്നത്. മുഹമ്മദ് കുട്ടി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ മമ്മൂട്ടിക്കൊന്നും സംഭവിക്കില്ല. മമ്മൂട്ടി തന്നെയാ മുഹമ്മദ് കുട്ടി, മുഹമ്മദ് കുട്ടി തന്നെയാ മമ്മൂട്ടി. ആയതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യും, എല്ലാ ഹിന്ദുക്കളും, നിങ്ങൾ പറഞ്ഞ ഹിന്ദുക്കൾ കേൾക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്നു എന്നുള്ള ബോധം വെച്ചിട്ടാണ് ഞാനത് പറയുന്നത് കേട്ടോ. എല്ലാ ഹിന്ദുക്കളും നമ്മുടെ മമ്മുക്കയുടെ ടർബോ പോയി കാണണം എന്നൊരു പ്രസ്താവന ഇറക്കുക. സംഖ്യയോടാ പറയുന്നത്. ചിലപ്പോൾ 10 പേര് കുറഞ്ഞു പോകും കാണാൻ. അതേ സമയത്ത് നിങ്ങൾ അയാൾ മുസ്ലിമാണ്, അയാൾ മുഹമ്മദ് കുട്ടിയാണ്, അയാളുടെ സിനിമയ്ക്ക് ചില ഗൂഢ ഉദ്ദേശങ്ങളുണ്ട്, ഇസ്ലാമിസം അവര് ഒളിച്ച് കടത്തുകയാണ്, ഹിന്ദു മതത്തിനെ ദ്രോഹിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ മമ്മൂക്കയോട് ആഭിമുഖ്യം പുലർത്തുന്ന സകല ആളുകളും അല്ലാത്തവരും ആ പടം കാണാൻ പോകും. ഇതുവരെയുള്ള ചരിത്രം വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. മമ്മൂക്ക കയ്യിൽ വെച്ചുള്ള ഹൈഡ്രജൻ ബോംബുണ്ട്.
ഈ പാടാത്ത പാട്ടിന് മാധുര്യം കൂടുമെന്ന് പറയും. അതുപോലെയാണ് മമ്മൂക്കയുടെ വാക്കുകൾ, പറയാത്ത വാക്കുകൾ, അത് മൗനത്തിന്റെ ഭാഷയാണ്. അദ്ദേഹം വരുന്നു, അഭിനയിക്കുന്നു, പൈസയും വാങ്ങിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോണു. പിന്നെ വീടും കുടുംബമായി, അത്ര തന്നെ, വേറെ ഒന്നിലേക്കൊന്നുമില്ല. രഹസ്യമായിട്ട് പല ചാരിറ്റിയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് തൃശ്ശൂർ അയ്യന്തോളുണ്ടായ സുബ്രൻ എന്ന് പറഞ്ഞ പാവപ്പെട്ടൊരു മനുഷ്യന് പൈസ കൊണ്ട് എത്തിച്ചു കൊടുക്കാൻ ശ്രമിച്ചിട്ട് വീട് പണിത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും വേണ്ട മമ്മുക്ക വേണ്ട, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മമ്മുക്ക അതൊരു സുഖമില്ലാത്ത കാര്യമാണ്. അവസാനം മരിച്ച സമയത്ത് അവിടെയുള്ള മുനിസിപ്പൽ ചെയർമാനോട് വിളിച്ച് പറയുകയാണ്, എന്താ വേണ്ടച്ചാ ചെയ്തോളൂ, ഞാനത് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന്. പക്ഷെ അവൻ മരിച്ചു, അവന്റെ അമ്മ നേരത്തെ മരിച്ചു, അവനും മരിച്ചു, പിന്നെ ആ കുടുംബാനാഥമായി, കുടുംബമില്ല. അങ്ങനെയുള്ളൊരു മമ്മൂക്ക എനിക്കറിയാം. ഏതായാലും അദ്ദേഹത്തിന്റെ ആ വലിയ ബോംബ്, അദ്ദേഹത്തിന്റെ ഉള്ളിലിരിക്കുന്ന ബോംബ്, പൊട്ടിക്കാത്ത മൗന ബോംബ് ഇപ്പോഴും അവിടെ ഇരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ അന്തർഗതത്തിൽ നിന്ന് ആർക്കും അറിയില്ല. അതാണ് ഇപ്പൊ എല്ലാവരും വിഷമം. എല്ലാവരും പറയുന്നതാ, നിങ്ങൾ എന്തെങ്കിലും പറയൂ, എന്നിട്ട് വേണം നമുക്കിവിടെ ഒന്ന് ആഘോഷിക്കാൻ എന്നർത്ഥം. മമ്മൂട്ടി പ്രതികരിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പാർവതി തിരുവോത്തിന്റെ ഒരു ചെറിയ സംഭവം, എന്തോ അവരുടെ അഭിപ്രായം മമ്മൂട്ടിയെ കുറിച്ച് നേരിട്ടല്ല, അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെക്കുറിച്ച്. അപ്പോഴേക്കും മറ്റുള്ളവരൊക്കെ എടുത്ത് വലിച്ചു വാരി. മമ്മൂക്ക അപ്പോഴും മൗന ബോംബുമായിട്ട് അവിടെ ഇരുന്നു. എല്ലാവരും വന്ന് അണ്ണാക്കിൽ കോലിട്ട് കുത്തി ശബ്ദം വല്ലതും വരുമോന്നറിയാൻ. അങ്ങനെ ഗതികെട്ട സമയത്ത് സിദ്ദിഖിന്റെ കഴുത്തിൽ കയറി പിടിച്ചു. സിദ്ദിഖ് പോയി പറഞ്ഞു, മമ്മൂക്ക എനിക്കാണ് കഷ്ടപ്പാട്, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ. അദ്ദേഹം പറഞ്ഞത്, കുട്ടികളല്ലടാ, അവരെന്തേലും പറയട്ടെ എന്ന്. എങ്ങനെയുണ്ട് പ്രതികരണം? ഞാൻ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പല സന്ദർഭങ്ങളിലും പ്രതികരിക്കേണ്ടി വരുമ്പോൾ അവരെ നോക്കും, ചെറുപ്പക്കാരാ. അപ്പം എൻ്റെ മനസ്സിൽ വരും ആ ഒരു വാക്ക് മുഴങ്ങും, കുട്ടികളല്ലേടാ എന്ന്. മമ്മൂക്കറിയാതെ മമ്മൂക്കയ്ക്കൊരു വലിപ്പമുണ്ട്. അതിനെ ചുരണ്ടി ചുരണ്ടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരൊന്നറിയുക. വേദത്തിൽ പറയുന്ന ഹിമാലയത്തെ തുരന്നില്ലാതാക്കാൻ ശ്രമിക്കുന്ന എലിയുടെ കൂട്ടരാ നിങ്ങൾ. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്. ടർബോ ഇടിച്ചു കയറും, നല്ല പടമാണെന്ന് യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്, പല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പരിപൂർണമായിട്ട് ഞാൻ അറിഞ്ഞിടത്തോളം ഈട്ടി പൊടി പൂരമാണ്. ആ കാര്യത്തിലും മമ്മുക്ക മോശക്കാരനെന്ന് പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. നല്ല പടം അതുപോലെ പണം വാരിപ്പടം അതായിട്ട് മാറും.
സ്വയം കുഴിച്ചു മൂടാൻ വേണ്ടി കുഴി വെട്ടി സ്വയം ചാടി സ്വന്തമായിട്ട് മണ്ണിട്ട് മൂടാൻ നിൽക്കുകയാണ് സംഘി ക്രിസംഗി മറുകാടൻ എരപ്പാളി, ഭാര്യ നഷ്ടപ്പെട്ട പേരിൽ അയ്യാ എന്ന് പറഞ്ഞ് അടക്കുന്നവരൊക്കെയും കൂടിയിട്ട്. അല്ലാതെ അവരെന്ത് ചെയ്യും? നമസ്കാരം.